പ്രിയപ്പെട്ടവരെ, വളരെ വലിയൊരു സന്തോഷ നിമിഷത്തിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് കേട്ടോ. നമ്മൾ ഞാനൊരു ചെറിയ രീതിയിൽ വീഡിയോ ഒക്കെ ചെയ്യുന്ന ഒരാളാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷെ ഇന്ന് ആ വീഡിയോ ചെയ്തിട്ട് സത്യം പറഞ്ഞാൽ എൻ്റെ കണ്ണ് നിറഞ്ഞു പോവാണ് ഈ ഒരു ഈ ഒരു അവസരത്തിൽ. ഇന്ന് ആ വീഡിയോ ചെയ്തിട്ട് വലിയൊരു വലിയൊരു അച്ചീവ്മെന്റ്, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അച്ചീവ്മെന്റ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഈ DHAYASRAYA എന്ന് പറഞ്ഞ ഈ സ്ഥാപനത്തിന്റെ വീഡിയോ നമ്മൾ ഒരാഴ്ച മുന്നേ ചെയ്യുണ്ടായി. വലിയ തോതിൽ ആളുകൾ ഏറ്റെടുത്തു. വലിയ തോതിൽ തന്നെ ഒരുപാട് സഹായങ്ങൾ അവരെ തേടിയെത്തി. അതിലെ ഏറ്റവും പറയാൻ പറഞ്ഞാൽ വാക്കുകളില്ലാത്ത ആ വലിയ മനുഷ്യന്റെ ആ ഒരു സ്നേഹം ഇനിയും പറയാൻ വാക്കുകളില്ല, വാക്കുകൾ ഇടറി പോവാണ്. അപ്പോ അത്രയും വലിയ ഈ ഒരു സ്ഥാപനം നിലനിന്ന് കാണാൻ ആഗ്രഹിച്ച് ഈ അവരുടെ ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാൻ ഇന്ന് അദ്ദേഹത്തിന്റെ കരങ്ങൾ ഇവിടെ അവരെ തേടി എത്തിയിരിക്കുകയാണ്. എന്തായാലും നമുക്ക് അതിന്റെ ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് കടക്കാം.
വാ. അപ്പോൾ നിങ്ങളുടെ ഈ പ്രശ്നങ്ങൾ യൂസഫ് അലി സാറിൻ്റെ ശ്രദ്ധയിൽ പെട്ടതിനെ തുടർന്ന് നിങ്ങളുടെ ഈ വീട് സ്വന്തമാക്കാൻ, ഈ വീടും പറമ്പും സ്വന്തമാക്കാൻ അദ്ദേഹം പതിനഞ്ച് ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. അത് നിങ്ങളുടെ വാർത്ത അദ്ദേഹത്തിൻ്റെ ചാനലിലൂടെ കണ്ടതിൻ്റെ അടിസ്ഥാനത്തിലാണത്. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് തന്നെ വീട് ഈ വീടും ഈ പറമ്പൊക്കെ നിങ്ങളുടെ പേരിലേക്ക് മാറ്റുക, ഈ ട്രസ്റ്റിൻ്റെ ട്രസ്റ്റിൻ്റെ പേരിലേക്ക്, സൊസൈറ്റിയുടെ പേരിലേക്ക് മാറ്റുക. പിന്നെ അതുകൂടാതെ ഇവിടെ എല്ലാവരുടെയും സംരക്ഷണത്തിനും മരുന്നിനും അതുപോലെ അവരുടെ ഭക്ഷണവും ഒക്കെ കൊടുക്കാൻ വേണ്ടി വേറൊരു അഞ്ച് ലക്ഷം രൂപ കൂടി അനുവദിച്ചു. മൊത്തം ഇരുപത് ലക്ഷത്തിൻ്റെ സഹായമാണ് നിങ്ങൾ കൊടുക്കുന്നത്.
വരണം.
എന്തായാലും സന്തോഷമായില്ലേ?
ഒരുപാട്.
കുട്ടികളൊപ്പം പ്രാർത്ഥിക്കുന്നുണ്ട്.
അപ്പൊ ഇവരൊക്കെ നന്നായിട്ട് നോക്കുക കേട്ടോ.
ഓ.
യൂസഫ് സാർ ലണ്ടനിൽ നിന്നാണ് ഈ നിങ്ങളുടെ വാർത്ത കണ്ടത്.
ഓ.
അപ്പം തന്നെ വിളിച്ചു പറഞ്ഞു, പോയി അന്വേഷിക്കാൻ പറഞ്ഞു. അന്വേഷിച്ചു, ഇന്നലെ തന്നെ റെഡിയാക്കി. ഇന്നിപ്പോൾ
നമ്മൾ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ഒരുപാട് നമ്മളെ കൊണ്ട് ചെയ്യാൻ സഹായിക്കുന്ന രീതിയിൽ അവർക്ക് ഒരുപാട് സഹായം എൻ്റെ കയ്യിൽ നിന്ന് എടുത്തിട്ടല്ല കേട്ടോ, അത് ഞാൻ പ്രത്യേകം പറയാം. നിങ്ങൾ ഓരോരുത്തരും സഹായിച്ചതിൻ്റെ ഫലമായിട്ട് ഒരുപാട് പേരെ നമുക്ക് സഹായിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു സഹായങ്ങളിൽ ഏറ്റവും വലിയൊരു സഹായമായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. അതായത് എൻ്റെ വീഡിയോ യൂസുഫ് അലി സാറിനെ പോലെ ഒരു അദ്ദേഹം കണ്ടു എന്ന് പറയുമ്പോൾ തന്നെ എനിക്കൊരു അഭിമാനമാണ്. ഞാൻ ഇതിൽ എല്ലാ അർത്ഥത്തിലും സംതൃപ്തനായിരിക്കുകയാണ്. അപ്പോൾ സ്വരാജ് സാറാണ് എന്നെ വിളിച്ചതും ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തത്. സ്വരാജ് സാറിനോട് നമുക്ക് ചോദിച്ചോട്ടെ, ഇത് എങ്ങനെയാണ് ഇതിന് ബാക്കി കാര്യങ്ങളെന്ന് പറയാം.
ഇവരുടെ ഈ ദുരിതകഥ, അതായത് ഇത്രയും കുട്ടികളെ പ്രത്യേക പരിഗണന അറിയിക്കുന്ന ഈ പിള്ളേരെ സംരക്ഷിക്കാൻ ഭാര്യയും ഭർത്താവും എടുത്തായിട്ടുള്ള ഈ ഇത്രയും ബുദ്ധിമുട്ടി ഇവരെ സംരക്ഷിക്കുന്ന ഇവരുടെ വാർത്ത കഴിഞ്ഞ ദിവസമാണ് ലണ്ടനിൽ വെച്ച് യൂസുഫ് അലി സാറിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പോൾ ഞാനിവിടെ ഇന്നലെ വന്ന് നോക്കുമ്പോൾ സത്യത്തിൽ എനിക്ക് വളരെ സങ്കടം തോന്നി. ഇത്രയധികം പിള്ളേരെ ഈ വീട്ടിൽ ഇവർ സ്വന്തം മക്കളെ പോലെ സംരക്ഷിക്കുന്നത് കണ്ടപ്പോൾ ഞാൻ അതേ രീതിയിൽ തന്നെയാണ് യൂസഫോട് യൂസുഫ് അലി സാറിനോട് പറഞ്ഞത്. അദ്ദേഹം ഉടനെ അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു. അതാണ് ഇവിടെ എത്തിച്ചിട്ടുള്ളത്. എത്രയും പെട്ടെന്ന് തന്നെ ഇവരുടെ വീട് ഇവർക്ക് ഇവരുടെ പേരിൽ സ്വന്തമാക്കണം. ഇരു മൊത്തം ഇരുപത് ലക്ഷം രൂപയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇത് മറ്റുള്ള ഈ നാട്ടിലെ മറ്റുള്ള ആളുകൾക്ക് പ്രചോദനമാകട്ടെ. ഇവരെ സഹായിക്കാനും സ്വന്തം മക്കളെ പോലെ ഇവരെ നോക്കാനും ഈ നാട്ടിലെ മറ്റുള്ള ആളുകൾക്കും കഴിയട്ടെ എന്ന് മാത്രം ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുന്നു.
ഞങ്ങൾക്ക് ചെയ്തു തന്ന ഉപകാരം ഞങ്ങൾ മരണം വരെ മറക്കില്ല. കാരണം അത്രയും ബുദ്ധിമുട്ടിയ സമയത്ത് ആ ദൈവത്തിനെ പോലെ യൂസഫ് അലി സാർ ഞങ്ങളെ മുന്നിലേക്ക് സഹായങ്ങളുമായിട്ട് വന്നത്. ഈ ആറുമാസം കൊണ്ട് ഈ വീടിൻ്റെയും സ്ഥലത്തിൻ്റെയും പൈസ കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഞങ്ങൾ ഈ മക്കളെയും കൊണ്ട് തെരുവിലേക്ക് ഇറങ്ങേണ്ട അവസ്ഥയായിരുന്നു. ഇവരെന്ത് ചെയ്യണം, എങ്ങോട്ട് കൊണ്ടുപോകണം എന്നറിയാത്ത അവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യാനും അത് യൂസഫ് അലി സാറ് കണ്ണിൽ കാണാനും ഇടയായത്. എത്രയോ പ്രാവശ്യം ഞങ്ങൾ യൂസഫ് അലി സാറെ ബന്ധപ്പെടാൻ ശ്രമിച്ചതാണ്, പക്ഷേ കഴിയാതെ വന്നു. യൂസഫ് അലി സാറ് വീട്ടിൽ പോയി തിരിച്ച് വരുമ്പോൾ കരഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ വന്നതിന് എന്ത് ചെയ്യും, യൂസഫ് അലി സാറ് പറഞ്ഞാൽ ഞങ്ങളെ സഹായിക്കുമെന്ന് ഞങ്ങൾക്ക് നല്ല വിശ്വാസം ഉറപ്പുണ്ടായിരുന്നു. പക്ഷെ ദൈവം യൂസഫ് അലി സാറെ അടുത്തേക്ക് ഞങ്ങളെ കാര്യങ്ങൾ എത്തിച്ചു. അതിന് യൂസഫ് അലി സാറോട് ഒത്തിരി ഒത്തിരി ഈ നന്ദി പറയുന്നു. യൂസഫലി സാറ് ഞങ്ങളെ കാണപ്പെട്ട ദൈവമാണ്. കാരണം ഞങ്ങൾ ഞങ്ങൾ എത്രയോ ആൾക്കാരെ പോയി കണ്ടു. ആ എല്ലാവരും നമുക്ക് നോക്കാം എന്തെങ്കിലും ചെയ്യാന്ന് പറയല്ലാതെ ഇന്ന് വരെ നമുക്ക് ഒന്നും തരാനുള്ളൊരു മന മനസ്സ് ഉണ്ടായിട്ടില്ല. പിന്നെ ഇവിടുത്തെ നല്ലവരായ നാട്ടുകാരെ സഹായവും പിന്നെ രണ്ട് വാട്സപ്പ് സുഹൃത്തുക്കൾ സഹായ വാട്സപ്പ് ഗ്രൂപ്പ് അംഗങ്ങളും സ്വർഗവാതിൽ ഗ്രൂപ്പ് അംഗങ്ങളും ഒരു നാല് ലക്ഷം രൂപ കൊടുത്തത് കൊണ്ട് ഇവിടെ തൽക്കാലം നിൽക്കാൻ കഴിഞ്ഞത്. ഇനി അങ്ങോട്ട് ഇവിടെ തന്നെ ഞങ്ങൾക്കൊരു സ്വപ്നം പോലെ തോന്നുകയാണിത്. എനിക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ല, ഇത് ശരിക്കും ഉള്ളതാണോ? കാരണം സാറ് വിളിച്ചപ്പോഴെല്ലാം ഞാൻ ഏയ് അത് വെറുതെ കുറേ ഒത്തിരി പ്രാവശ്യം ഇങ്ങനെ ഫോണിൽ നമ്മൾ ആൾക്കാർ വിളിച്ച് ഇപ്പം ഇങ്ങനെ ഓരോന്ന് പറഞ്ഞൊരു പ്രതീക്ഷ തരുത്തുണ്ടായിരുന്നു. അതുപോലെ ആയിരിക്കുന്നു. ഞാൻ ഇന്ന് രാവിലെ വരെ ഞാൻ ഇവർ വരുന്നവരെ എനിക്ക് വിശ്വാസം തോന്നിയിട്ടില്ല. അത് ചിലപ്പോൾ വെറുതെ ആയിരിക്കും വെറുതെ ആയിരിക്കും എന്നായിരുന്നു എൻ്റെ തോന്നൽ. പക്ഷെ ഇത് ഇപ്പം മുന്നിൽ സാറ് വന്നപ്പോൾ എനിക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ല. അതും യൂസഫ് അലി സാർ അത്രയും വലിയൊരാൾ ഞങ്ങളെ ഈ വിഷമം മനസ്സിലാക്കി ഞങ്ങളെ മുന്നിലേക്ക് വന്നതിന് ഒരുപാട് ഒരുപാട് നന്ദിയും കടപ്പാടുമുണ്ട്. യൂസഫ് അലി സാറെ കുടുംബത്തിനും കൂടെയുള്ളവർക്കും വേണ്ടി ഞങ്ങളെ പ്രാർത്ഥന എന്നും എന്നും ഉണ്ടാവും മരണം വരെ. ഞങ്ങൾ ഈ വീട്ടിൽ ഇരുപത്താറോളം മക്കളുണ്ട്. അതിൽ പന്ത്രണ്ട് കുട്ടികൾ രക്ഷിതാക്കളോ ആരുമില്ലാത്ത മക്കളാണ്. ഞങ്ങൾ തെരുവിൽ നിന്നെല്ലാം കൊണ്ടുവന്ന് വളർത്തിയ അവരെ. അതുപോലെ രണ്ട് വർഷം ആയി ഞങ്ങൾ ഈ സ്ഥാപനം തുടങ്ങിയിട്ട്. നാട്ടുകാരെ സഹായം കൊണ്ടും പിന്നെ പേപ്പർ ബാഗ്, പപ്പടം, പെന്ന് ഇതെല്ലാം ഉണ്ടാക്കി വിറ്റിട്ടാണ് ഞങ്ങൾ ഈ ഇവിടെയുള്ള വരുമാന ഭക്ഷണത്തിനുള്ള വഴിയും മറ്റും കണ്ടെത്തിയത്. ഈ വീട്ടിലേക്ക് മാറിയപ്പോൾ അത് ചെയ്യാനുള്ള പപ്പടം ഉണ്ടാക്കാനുള്ള സൗകര്യങ്ങളൊന്നും ഇവിടെ ഇല്ലാത്ത കൊണ്ട് ഞങ്ങളാകെ വിഷമിച്ചിരിക്കുകയായിരുന്നു.
അപ്പോൾ ഇങ്ങനെ ഒരു എന്നെ പോലെ ഒരു വ്യക്തിയുടെ ഒരു വീഡിയോയിലൂടെ ഇത് ഏഹ്, അദ്ദേഹം കണ്ടു എന്നുള്ള ആ ഒരു വലിയൊരു സന്തോഷത്തിൽ നന്ദി, നമസ്കാരം.